എന്തോ ചെയ്യാനാന്ന് പറ ജയിലിൽ വന്നാലും ഞാൻ തന്നെ എന്റെ തുണി കഴുകണം എന്തോലും ഒരു ചെറിയ കേസ് കുടുക്കിയ എന്റെ പെണ്ണുമുള്ളിൽ അവളെ തുണി കഴുകി തന്നതിനേ എന്തോ ചെയ്യാനാന്ന് എടാ ഈ മൂടി ഞാൻ ജയിലിൽ വന്നത് എനിക്കൊരു ഇഷ്ടമുണ്ട് നടക്കാൻ നിഗ്ര പോലുമില്ല അറിയാമോ നിനക്ക് ഇത് കണ്ടോ അയ്യോ അത് കൊള്ളാ ഇവിടുന്ന് അല്ല പിന്നെ കഴിക്കുന്നത് മൂന്നു ചപ്പത്തി ഇല്ലയോ അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ദൈവമേ കാര്യമുണ്ട് നനയ്ക്കാൻ പറ്റത്തില്ല അതെന്താ നനു കഴിഞ്ഞാൽ ഞാൻ നാളെ ഒരു നേരം കൂടെ പട്ടിണി കിടക്കേണ്ടി വരും കിടന്നാലും കുഴപ്പമില്ല പക്ഷെ ഞാൻ മാനം കാത്തു സൂക്ഷിക്കും മാനം കാത്തു സൂക്ഷിക്കണം ഇന്നാ ഇനി പോലീസ് ഇടിക്കുന്ന സ്വപ്നം കണ്ടോ നീ ഞാൻ സ്വപ്നം കണ്ടു അതങ്ങനെ മനസ്സിലായി ഈ ബെഡ്ഷീറ്റ് കഴിയുമ്പോ എനിക്ക് ഇതെല്ലാം കാണാൻ നടക്കും ഞാനും സ്വപ്നം കണ്ടോ ആഹ് എന്ത് വരുന്നടാ ഇന്നലെ ഞങ്ങളുടെ നാട്ടിലൊരു കൊച്ചൊരു പുഴയുണ്ടേ ആ പുഴയുടെ പാർക്കറ്റിനകത്തെ ഞാൻ ചൂണ്ടക്കി അത് തീറ്റി വെച്ചിട്ട് ഒരു തീറ്റിവച്ചിട്ടൊരു കമ്പിനകത്ത് വരാനെ പിടിക്കുന്നു കുത്തി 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 മീനെ പിടിക്കുന്ന സ്വപ്നം കണ്ടി അത് ശരി അപ്പൊ നീ ആയിരുന്നു നീ ഇന്നലെ എന്തുവാട്ട് കുത്തി വരാനെ പിടിച്ചു അതിന്റെ മൂക്കിനകത്തായിട്ടോ കുത്തിയത് ആവശ്യമില്ലാത്ത കാണിച്ചിട്ട് നിന്നെ കൊണ്ട് എങ്ങനെ ജയിലിൽ എന്താ ദൈവമേ മണ്ടത്തരവല്ലാതെ ഒന്നും കാണിക്കത്തില്ലല്ലോ ഒരു കാര്യം ചോദിച്ചു എന്തുവാ നീ ഇങ്ങനെ ഈ പഠിച്ച് അത് നെറ്റ് നോക്കി പഠിച്ചത് നെറ്റി നോക്കി പഠിക്കാൻ പറ്റുമോ നെറ്റി നോക്കി നോക്കി ഞാൻ പറഞ്ഞത് എടാ ഇന്റർനെറ്റിൽ പഠിച്ചതാ ആ മൊബൈലിൽ എടുത്തിട്ട് നമ്മള് ഗൂഗിൾ എടുക്കണം അതിന്റെ അത് നമ്മൾ വോയിസ് കൊടുക്കണം ഗൂഗിൾ കള്ളത്തരം പ്ലീസ് എന്ന് പറയുമ്പോ ഇതിനകത്ത് കുറെ ചാർട്ടിൽ കുറെ ഫോട്ടോ വരും ആ ഫോട്ടോയിൽ നിന്ന് ടച്ച് ചെയ്യരുത് രാഷ്ട്രീയക്കാരുടെ ഫോട്ടോ അതിന് താഴെയാണ് നമുക്ക് പഠിക്കാനുള്ളത് ആണോ പിന്നെ വേറെ കാര്യം പറഞ്ഞു ഇവിടെ പോലീസ് ഞാൻ കേട്ടതാ ഇന്ത്യയിലെ ഏതോ ഒരു ജയിലിനകത്ത് കുരങ്ങിന്റെ കുരങ്ങിന്റെ വേഷം വേഷം കെട്ടിട്ട് ആറ് അത് സൂപ്പർ ഐഡിയ നമുക്ക് ഈ ജയിലിൽ കെട്ടി അങ്ങ് ചാടിയാലോ ഓ ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ പേടി കേട്ടോ പിന്നെ ഞാൻ നമ്മുടെ ഈ മതിലുണ്ടല്ലോ അതിന്റെ മണ്ട കേറി ഞാൻ എടുത്ത് ചാടി അതുപോലെ തന്നെ ഈ അകത്ത് വന്ന് വീഴുവൻ ചെയ്തിട ഞാൻ എടുത്ത് ചാടിയപ്പോഴേ അതിനപ്പുറത്തൊരു വലിയ ആന കെട്ടിയാക്കുവായിരുന്നു അതിന്റെ മുകളിലാകെ ഞാൻ ചാടിയത് അത് കുമ്പിക്കായി ചുറ്റി വീണ്ടും എന്നെ ഇങ്ങോട്ടൊരേറും എന്തോ ചെയ്യാനാ സൂപ്പറിന്റെ ആനയാളങ്ങനല്ലേ സൂപ്പർ ആനയാന്ന് അതല്ലേ ആനയാണെന്ന് ചുറ്റി ഇങ്ങോട്ട് എറിഞ്ഞത് പിന്നെ ഇത് പറഞ്ഞപ്പോഴാ സൂപ്പറിണ്ട് വരാൻ സമയം ഇന്നലെ ആ ഭാഗത്ത് പുള്ളി വന്ന് നീ ഒരു കാര്യം ചെയ്യ നീ അങ്ങോട്ട് നോക്ക് ഞാൻ അങ്ങോട്ട് നോക്കാം നിന്ന് ഇവിടുന്ന് പോത്തിനെ കുളിപ്പിക്കാൻ പോകും അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു രണ്ടു പോത്തുകളൊക്കെ പക്ഷെ നിന്റെയൊക്കെ ഐഡിയ ഇവിടെ പോത്തില്ല നമുക്ക് തിരിഞ്ഞു നടക്കാം പേടാ പോ നടക്കാനോ മാറിക്കടാവിടെന്നു വെള്ളം ഒഴിച്ചോടല്ലോണ്ടിരിക്കായിരുന്നു മിടുക്കന്മാര് നിങ്ങൾ വിചാരിക്കുന്ന പോലെ പോലൊന്നും അല്ലടാൻ വീട്ടിലെ കാര്യങ്ങള് ഞാൻ രാവിലെ എഴുന്നേറ്റും മുറ്റം തൂക്കണം പിന്നെ പാത്രം തേറ്റുമൊരു പിന്നെ ചോറ് വെക്കണം കറി വെക്കണം എന്തിന പിള്ളേർക്കുള്ള ചോറ് വരെ ഞാൻ കൊടുത്തു വിട്ടതാ അവളോ ഇന്നലെ രാത്രിയല്ലേ ഞാൻ മൊബൈലിൽ ഇരുന്ന് കോൺസ്റ്റബിൾ സൂസിയുമായിട്ട് ചാറ്റ് അവള് കയ്യോടെ വന്ന് പൊക്കി അപ്പൊ പിന്നെ ഈ പണിയൊക്കെ ചെയ്ത് കൊടുക്കായിരിക്കാൻ പറ്റുമോ അതാണ് അതൊക്കെ ചെയ്യുന്നത് കണ്ടോ

സമൂഹമാണ് ഞങ്ങളെ ഒരു ദിവസം രാവിലെ ഞാൻ വെറുതെ കൈമ്പ നടന്നു പോയപ്പോ എനിക്കൊരു എ ടി എം കാർഡ് കളഞ്ഞു കിട്ടി ഓ ഞാൻ അത് എടുത്തോണ്ട് വന്ന് അത് ഇട്ട് അപ്പൊ അവര് പറഞ്ഞു പിന്നെ കുത്താൻ എന്റെ ഷർട്ട് നാരായും പട്ടൻ സപ്പിന്നില്ലേ അതാ പിന്നെ കുത്തിയാല്

ഒരു ഒരു പോലീസിനോട് ചോദിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഞാനങ്ങ് ചോദിക്കുവോ സാറിന് ഒന്നും തോന്നരുത് ഒന്നും തോന്നത്തില്ലോ ചോദിച്ചോളൂ സത്യമാണല്ലോ ചോദിച്ചോ സാറേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ ഞങ്ങളെ രണ്ടുപേരെയും അല്ല പറ്റുമോ ഒറ്റ അടി ഞാൻ വെച്ചാണല്ലേ അടിവെച്ചു രഹസ്യം ചോദിച്ചോട്ടെ അടിച്ചിട്ട് വണ്ടി ഓടിച്ചു കുറ്റമാണോ അത് ഭയങ്കര ആണോ ഭയങ്കര കുറ്റമാണ് അത് പാടില്ല അത് എന്നിട്ട് സാർ ഞങ്ങളെ അടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് പോകുന്നത് വെള്ളമൊക്കെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം സാർ പോയിരിക്കോ നമുക്ക് എങ്ങനെയാലും ഇവിടുത്തെ റൂട്ട് മാപ്പ് സാറിൻ്റെ പിടിച്ചെടുക്കണം എങ്ങനെ സംഘടിപ്പിക്കും അത് എങ്ങനെയാ സംഘടിപ്പിക്കണം നമ്മൾ അതിന് പാടുമായിട്ട് പുള്ളിയെ ചോദിക്കണമെന്നോ അതിന് വഴിയൊക്കെ ഉണ്ട് നീ കൂടെ നിക്കണം എന്റെ കൂടെ ഓ കേട്ടോ വരുന്നുണ്ട് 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 സാറേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഈ മതിലൊക്കെ എന്തിനാ ഇങ്ങനെ ചുറ്റുമതിലൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കും പണ്ട് പണ്ടു കാലത്ത് ചെയ്തിട്ടിരുന്നു ഒരാൾക്ക് അങ്ങ് അകത്തോട്ടോ കയറാൻ പറ്റുമോ എന്റെ അകത്ത് അയ്യോ അത് പറ്റത്തില്ല അപ്പൊ പെട്ടെന്ന് ഒരു തീ ഇവിടെ ഒരു തീ പടർന്ന് പിടിച്ചാൽ എന്തു ചെയ്യും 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 എല്ലാവരും ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പല മാർഗങ്ങളും എനിക്കറിയാം അയ്യോ ഉള്ളതാ എന്റെ മക്കളാണ് നേരെ ഞാനുള്ള കാര്യം പറയാം നമ്മുടെ ഈ ജയിലിലെ സകലമാന റൂട്ടുകളും അടങ്ങിയ ഉപ്പാണിത് ഉപ്പ് മാപ്പാണിത് ഇതിന്റെ സെന്ററിലോട്ട് നോക്കൂ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇതാണ് ഇവിടെ നിന്ന് നേരെ റൈറ്റ് പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് വലത്തോട്ട് തിരിയുമ്പത്തേക്കിനും നമ്മൾ നേരെ അടുക്കളയിലെത്തും അവിടുന്ന് പറ്റുമോ അവിടെ നിന്ന് അവിടുന്ന് വല്ലതും കഴിച്ചിട്ട് പോവാ പട്ടിണി കിടക്കണ്ടി വരും പിന്നെ അവിടുന്ന് നേരെ ഒരു പൈപ്പ് ഉണ്ട് ആ പൈപ്പ് വഴി വലത്തോട്ട് തിരിഞ്ഞിട്ട് ഇടത്തോട്ട് തിരിയുമ്പോ നമുക്ക് വെളിക്ക് ഇറങ്ങാൻ പറ്റും ആ കക്കൂസി പോകാൻ പറ്റും അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതുവഴി അങ്ങോട്ട് പുറത്തോട്ട് കിടക്കാം ഇതുപോലെ പല സ്ഥലങ്ങളും പല വഴികളും ഇതിനകത്ത് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത് കൈ വെച്ചോണം അഥവാ അത് ഈ പിടിക്കുവാണെങ്കിൽ എന്നെ വിളിച്ച് പറയണേക്ക് ചേർന്നോഷികം വരട്ടെ അത് അങ്ങ് കിടക്കുവല്ലേ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു കഴിച്ചോ ആ എന്നാ വിശ്രമിക്കട്ട സമയമാ വിശ്രമ വേളകൾ അനന്തകരമാക്കാനാണ് സർക്കാർ പറഞ്ഞേക്കുന്നത് അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കളി കളിച്ചാലോ

തുടങ്ങാം വാട്ടർ അക്കം അതെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഞാൻ ഒന്ന് അഞ്ച് ആറ് പത്ത് ചാക്ക് കാണാതിരിക്കാം നീ ഒക്കെ എന്തോട് വിചാരിച്ചത് എന്നെ പറ്റിച്ചു നിങ്ങൾക്കൊക്കെ ഇവിടുന്ന് കടന്നു കളയാവെന്നോ അതൊരിക്കലും നടക്കാറ്റ് വെച്ചേക്കുന്നു ഇനി വന്ന് ഒക്കെ சாரே!